aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Nilambur മൂലേപ്പാടത്ത് കാട്ടാനകളുടെ വിളയാട്ടം. ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചത് കർഷകരുടെ ലക്ഷക്കണക്കിന് രൂപയുടെ കാർഷിക വിളകൾ. കാട്ടാനകൾ കൃഷിയിടത്തിലേക്ക് എത്തിയത് സോളാർ വൈദ്യുത വേലികൾ തകർത്ത്. കല്ലുണ്ട സ്വദേശി കണ്ണാടത്ത് മോഹൻദാസിന്റെ മൂലേപ്പാടത്തുള്ള കൃഷിയിടത്തിലാണ് വലിയ തോതിൽ ആന കൃഷിനാശം വരുത്തിയത്. കുലച്ച് മൂപ്പായ ഇരുന്നൂറോളം വാഴകൾ, മുന്നൂറിലേറെ കപ്പകൾ, കൃഷിയിടത്തിലെ രണ്ടു വർഷം പ്രായമുള്ള ഇരുപതിലേറെ റബ്ബർ തൈകൾ, പയർ, പാവൽ, ചേമ്പ് കൃഷികൾ എന്നിവയുടെ പന്തലടക്കമാണ് ആന നശിപ്പിച്ചത്. ഞാലിപ്പൂവൻ, പൂവൻ ഉൾപ്പെടെയുള്ള വാഴകളാണ് നശിപ്പിച്ചിട്ടുള്ളത്. കൃഷിയിടത്തിന് ചുറ്റും വലിയ മുതൽ മുടക്കിൽ നിർമ്മിച്ച സോളാർ വൈദ്യുതി വേലി ആന നശിപ്പിച്ചു. ഉണങ്ങിയ മരം വേലിക്ക് മുകളിലേക്ക് മറിച്ചിട്ടാണ് വേലി തകർത്തത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് മോഹൻദാസിന്റെ കൃഷിയിടത്തിൽ രണ്ട് കാട്ടാനകൾ എത്തിയത്. വനപാലകരെ വിവരമറിയിച്ചതോടെ Akampadam deputy range officer V K മൂസിന്റെ നേതൃത്വത്തിൽ വനപാലകരെത്തി രാത്രി ഒരു മണിയോടെ കാടുകയറ്റി.
ഇന്നലെ രാത്രിയിലാണ് ആന വന്നത്. ഒരു ഏഴ് ഏഴര എട്ട് മണിയായപ്പോഴേക്ക് ആന ഇവിടെ എത്തിയിട്ടുണ്ട്. വേലി, സോളാർ വേലി ചവിട്ടി തകർത്ത്, ഒരു ഉണങ്ങിയ മരം ഉണ്ടെന്ന് അത് ചവിട്ടി തകർത്ത് പൊളിച്ച് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് വാഴേന്റെ അടുത്ത് പോയി കൊലച്ച് അരമൂപ്പായ വാഴ. കപ്പ അതുപോലെ അഞ്ച് മാസമായ കപ്പയാണ്. രണ്ട് മൂന്ന് മാസമായി കഴിഞ്ഞാൽ പറിക്കാനായത്. എല്ലാ പണിയും തീർന്ന കപ്പ. കപ്പ കുറേ പോയിട്ടുണ്ട്. പിന്നെ പച്ചക്കറി, പയറ്, പാവല്, വെണ്ട, ചേമ്പ് എല്ലാം ചവിട്ടി കേടുവരുത്തിയിട്ടുണ്ട്. പയറിപ്പോൾ പറിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല കുറേ സ്ഥലത്തുള്ള പയറാണ്. പൂങ്കായായി വരുന്നേ ഉള്ളൂ. പാവലിന്റെ പന്തലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ചിലവ് വന്ന പന്തലാണ്. എല്ലാം നശിച്ചു.
ഇന്നലെ രാത്രി ഏഴ് മണിയോടെ കൊല്ലക്കൊമ്പിൽ ആന്റണിയുടെ കൃഷിയിടത്തിലേക്കാണ് കാട്ടാനകൾ ആദ്യം എത്തിയത്. മൂവായിരം വനമേഖലയിൽ നിന്നും കുറുവൻപുഴ കടന്ന് നിലമ്പൂർ നായാടംപോയിൽ റോഡ് മുറിച്ചു കടന്നാണ് ആന്റണിയുടെ കൃഷിയിടത്തിലേക്കുള്ള സോളാർ വൈദ്യുതി വേലി തകർത്ത് നേന്ത്രവാഴകളും പൂവൻ വാഴകളും റബ്ബർ തൈകളും ഉൾപ്പെടെ ആന എത്തി നശിപ്പിച്ചത്. ഇരുപതോളം റബ്ബർ തൈകൾ, അറുപത് നേന്ത്രവാഴകൾ, നാൽപ്പത്തിയഞ്ച് പൂവൻ വാഴകൾ എന്നിവയാണ് ആന നശിപ്പിച്ചത്. നായകൾ ഒച്ചവെച്ചതോടെ കാട്ടാനകൾ തൊട്ടടുത്തുള്ള മോഹൻദാസിന്റെ കൃഷിയിടത്തിലേക്ക് കയറുകയായിരുന്നു.
ഇന്നലെ ഏഴ് മണിയോട് ആയപ്പം വന്നിറങ്ങി ആന വേലിയെല്ലാം ചവിട്ടിപ്പൊളിച്ച് ഇറങ്ങി ഒരു നൂറോളം വാഴകൾ കളഞ്ഞു. ഒന്ന് ഒരു പത്ത് പതിനഞ്ച് റബ്ബറും ഒളിച്ച് ഒടിച്ച് കളഞ്ഞു. പിന്നെ പൂവൻ വാഴയുണ്ടായിരുന്നു, ഏത്തവാഴയുണ്ടായിരുന്നു.
അത് എല്ലാം നശിപ്പിച്ച് കറണ്ടിട്ടാണ് അത് ചവിട്ടിപ്പൊളിച്ചാണ് ആന കയറിയത്. രണ്ടാന ഉണ്ടായിരുന്നു. രണ്ടാനയും ആ സ അങ്ങ് ആ സൈഡ് വഴിയാണ് പോണ പോയത്.
തുടർന്ന് അവിടെ കൃഷി നശിപ്പിച്ച ശേഷം സമീപത്തെ Madhavi agro products private limited കമ്പനിയുടെ കൃഷിസ്ഥലത്തെ കായ്ഫലമുള്ള തെങ്ങുകളും ആന നശിപ്പിച്ചു. കാട്ടാനകൾ റോഡ് മുറിച്ചും വൈദ്യുതി വേലികൾ തകർത്തും രാത്രിയാകുന്നതോടെ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത് ജനങ്ങളെ ഏറെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. മുള്ളൻ പന്നി, മയിൽ, കുരങ്ങ്, കാട്ടുപന്നികളും കർഷകരുടെ വിളകൾ നശിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ പതിനഞ്ചോളം കർഷകരുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാനകൾ എത്തി വ്യാപക കൃഷിനാശം വരുത്തിയത്.
അകമ്പാടം മൂലേപ്പാടത്ത് നമ്മുടെ സ്ഥലമുള്ളത്. അതിലിപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഓണത്തിന് ശേഷം മൂന്ന് പ്രാവശ്യമായിട്ട് ആന കയറി മൊത്തം ഫെൻസ് ചെയ്തിട്ടുള്ളതാണ്. അത് തല്ലിപ്പൊട്ടിച്ചാണ് കയറുന്നത്. മൂന്ന് പ്രാവശ്യമായിട്ട് ഒരു ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം തെങ്ങുകൾ കളഞ്ഞിപ്പോൾ അതിൽ ആനശല്യം, മയിൽ ശല്യം, മുള്ളൻ പന്നിയുടെ ശല്യം, ഒരു രക്ഷയില്ല. ഇപ്പോൾ കൃഷി എന്നുള്ള സംഗതി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell mountain retreat, Kakkadampoyil, Nayadampoyil.